ഹായ് കൂട്ടുകാരെ, നമ്മൾ കോട്ടയം വരെ പോയി തിരിച്ചു വരുന്ന വഴിയിൽ പാർക്കിൽ സംക്രാന്തി നടക്കുന്ന കണ്ട് അവിടെ ഒന്ന് ഇറങ്ങി കേട്ടോ.
നാടുവിട്ടേ കാടേറും രാമലീല അപ്പപ്പപ്പ അന്തമില്ലാതോടുന്നേ രാമലീല.
ഒരുപാട് സാധനങ്ങൾ കൊണ്ട് ഒത്തിരി കടകളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംക്രാന്തി എന്ന് പറയുന്ന സംഭവത്തിന് പോകുന്നത്. കേട്ടിട്ടുണ്ട്, പക്ഷെ പോകുന്ന ആദ്യമായിട്ടാണ്. എന്തെല്ലാം സാധനങ്ങളാണെന്നറിയോ, നമുക്ക് നടന്നാൽ തീരില്ല, അതുപോലെ സാധനങ്ങളായിരുന്നു. പിള്ളേരുടെ സാധനങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ഒരു വീട്ടിലേക്ക് പോകാൻ വേണ്ട അടുക്കളയ്ക്ക് വേണ്ട ഉപകരണങ്ങൾ എല്ലാം അങ്ങനെ ഒത്തിരി ഒത്തിരി ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും രണ്ട് മൂന്ന് കപ്പും അങ്ങനെ പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിപ്പാട്ടമൊക്കെയാണ് ഞാൻ മേടിച്ചത് കേട്ടോ. വേറൊന്നും മേടിച്ചൊന്നുമില്ല. പിന്നെ കണ്ടു നടക്കാൻ കൊള്ളാം, സാധനങ്ങളൊക്കെ കണ്ടു നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഗേൾസിന് വേണ്ട എല്ലാ ഐറ്റംസും നല്ല രീതിയിൽ അവിടെ ഉണ്ടായിരുന്നു. ക്ലിപ്പും മാലയും ക്യൂടെക്സും കമ്മലും എല്ലാം അടിപൊളി. ഇത്രയെല്ലാം കണ്ട് സംതൃപ്തി അടഞ്ഞ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയി. Bye bye.